രാജ്യത്തെ ആദ്യ AC sleeper Vande Bharat Express ലക്നൌവിലും മുംബൈക്കുമിടയിൽ സർവീസ് നടത്തുമെന്ന് പ്രഖ്യാപനം. ഹർദോയ്, ഷാജഹാൻപൂർ, ബറേലി, മൊറാദാബാദ്, ഗാസിയാബാദ്, നിസാമുദ്ദീൻ, ആഗ്ര എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളുമുണ്ടാകും. ഈ മാസം തന്നെ ടൈം ടേബിൾ പുറത്തിറക്കുമെന്നാണ് വിവരം. വിപുലമായ സർവേകൾക്ക് ശേഷമാണ് സ്ലീപ്പർ വന്ദേ ഭാരത് എക്സ്പ്രസിനുള്ള റൂട്ട് റെയിൽവേ അന്തിമമാക്കുന്നത്. ലക്നൌവിൽ നിന്ന് ആരംഭിച്ച് ഹർദോയ്, ഷാജഹാൻപൂർ, ബറേലി ജംഗ്ഷൻ, റാംപൂർ, മൊറാദാബാദ്, ഗാസിയാബാദ്, ഹസ്രത് നിസാമുദ്ദീൻ, ആഗ്ര വഴി മുംബൈയിലെത്തും. ആഴ്ചയിൽ 4 ദിവസം സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ക്ലാസുകൾ ഉൾപ്പെടെ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത 20 കോച്ചുകളും 2 SLR കോച്ചുകളും ഉണ്ടായിരിക്കും. ഏകദേശം 1200 പേർക്ക് ഈ ട്രെയിനിൽ യാത്ര ചെയ്യാം. രാജധാനി, ശതാബ്ദി ട്രെയിനുകളേക്കാൾ വേഗവും സൗകര്യങ്ങളുമുള്ള സ്ലീപ്പർ Vande Bharat എക്സ്പ്രസ് റെയിൽ യാത്രയിൽ പുതിയ അനുഭവമാകുമെന്നാണ് പ്രതീക്ഷ. ഉത്തർപ്രദേശിൽ നിന്നുള്ളവർക്ക് ഈ ട്രെയിൻ വലിയ ആശ്വാസവുമാകും. ബറേലി ലോക്മാന്യ തിലക് എക്സ്പ്രസ്, രാംനഗർ ബാന്ദ്ര എക്സ്പ്രസ് തുടങ്ങിയ നിലവിലുള്ള ട്രെയിനുകൾ എല്ലായ്പ്പോഴും യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞു കവിയുകയാണ്. അതേസമയം നടപ്പ് സാമ്പത്തിക വർഷമാണ് 10 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ എത്തുക എന്ന പ്രഖ്യാപനം നേരത്തെ ഉണ്ടായിരുന്നു. രാത്രിയിലും വന്ദേ ഭാരത് സർവീസ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. 10 ട്രെയിനുകളിലും 16 കോച്ചുകളായിരിക്കും. ഇതിൽ മൊത്തം 823 പേർക്ക് യാത്ര ചെയ്യാൻ സൗകര്യമുണ്ടാകും. സ്ലീപ്പറിൽ ഒന്ന് കേരളത്തിനാകുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെയായിരിക്കും വന്ദേ ഭാരത് സ്ലീപ്പർ എത്തുന്നത്. അകത്തളങ്ങൾ അലങ്കരിച്ചതിന്റെ ദൃശ്യങ്ങൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. BEMLന്റെ സഹകരണത്തോടെയാണ് ട്രെയിനിന്റെ നിർമ്മാണം നടക്കുന്നത്. എന്നു മുതലാണ് സർവീസ് ആരംഭിക്കുക എന്നത് സംബന്ധിച്ച് റെയിൽവേ ബോർഡിന്റെ പ്രഖ്യാപനം കാത്തിരിക്കുകയായിരുന്നു ജനങ്ങൾ. അതാണിപ്പോൾ സാധ്യമായിരിക്കുന്നത്. ഏതൊക്കെ റൂട്ടുകളിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ് നടത്തുക എന്ന് ഔദ്യോഗികമായി റെയിൽവേ അറിയിച്ചിരുന്നില്ല. എങ്കിലും രാജ്യത്തെ പ്രധാന റൂട്ടുകളിൽ ട്രെയിൻ പ്രതീക്ഷയുമുണ്ടായിരുന്നു. മാത്രമല്ല, വന്ദേ ഭാരത് വിജയകരമായി നിലവിൽ സർവീസ് നടത്തുന്ന റൂട്ടുകളിലും സ്ലീപ്പർ ട്രെയിനുകൾ പ്രതീക്ഷിക്കായിരുന്നു. ന്യൂഡൽഹി ഹൗറ, സീൽദ ന്യൂഡൽഹി, ന്യൂഡൽഹി പൂനെ, ന്യൂഡൽഹി മുംബൈ, ന്യൂഡൽഹി സെക്കന്ദരാബാദ്, ലക്നൗ മുംബൈ തുടങ്ങിയ റൂട്ടുകളിലെല്ലാം സ്ലീപ്പർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. രാജധാനി, ശതാബ്ദി ട്രെയിനുകളേക്കാൾ വേഗത്തിലെത്തുമെന്നതിനാൽ വന്ദേ ഭാരത് സ്ലീപ്പറുകൾ താൽപര്യപ്പെടുന്ന യാത്രക്കാർ ഏറെയുണ്ടാകുമെന്നാണ് റെയിൽവേ കരുതുന്നത്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിന്ന് മഹാരാഷ്ട്രയിലെ മുംബൈയിലേക്കുള്ള സ്ലീപ്പർ ട്രെയിനിന്റെ റൂട്ട് സംബന്ധിച്ച് ഏകദേശം തീരുമാനമായിരുന്നു. ഹർദോയ്, ഷാജഹാൻപൂർ, ബറേലി, മുറാദാബാദ്, ഗാസിയാബാദ്, ആഗ്ര എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളുണ്ടാകും. ആഴ്ചയിൽ 4 ദിവസമായിരിക്കും ലക്നൌ മുംബൈ റൂട്ടിൽ വന്ദേ ഭാരത് സ്ലീപ്പർ സർവീസ്. 2 സ്ലീപ്പർ കോച്ചുകൾക്ക് പുറമെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് AC കോച്ചുകളുമുണ്ടാകും. ഈ മാസം സമയക്രമവും ടിക്കറ്റ് നിരക്കും പ്രഖ്യാപിക്കും. അടുത്ത മാസം ആദ്യത്തിൽ തന്നെ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ലക്നൌ മുംബൈ റൂട്ടിലെ മിക്ക ട്രെയിനുകളും നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ബറേലി ലോക്മാന്യ തിലക് എക്സ്പ്രസ്, രാംനഗർ ബാന്ദ്ര എക്സ്പ്രസ് എന്നിവ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകളാണ്. ഇവയെല്ലാം എപ്പോഴും നിറഞ്ഞ യാത്രക്കാരുമായിട്ടാണ് സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ വഴി ലാഭം കൊയ്യാമെന്നും റെയിൽവേ കണക്കുകൂട്ടുന്നുണ്ട്. News desk, Keralakaumudi.